ചൂട് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. മിക്ക വീടുകളിലും AC പകൽ പോലും ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയേണ്ടത്, രാത്രി AC ഓണാണോ? സ്ഥിരമായി AC ഓണായി ഉപയോഗിക്കുമ്പോൾ അതിന് നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ? എനിക്ക് കിട്ടിയൊരു റിപ്പോർട്ട് പ്രകാരം രാത്രി മുഴുവൻ AC ഓണാക്കി ഉറങ്ങുന്നത് പലരുടെയും ആരോഗ്യത്തെ പലതരത്തിൽ ബാധിച്ചേക്കാം എന്നാണ് പറയുന്നത്. പ്രധാനമായിട്ടുമുള്ളത്, രാത്രി മുഴുവൻ AC ഓണാക്കിയ മുറിയിൽ ഉറങ്ങുമ്പോൾ ചിലരിലെങ്കിലും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകാം. പ്രത്യേകിച്ച് ആസ്മ അല്ലെങ്കിൽ അലർജി പോലെയുള്ള അസുഖങ്ങൾ ഉള്ളവർക്ക്. പിന്നെ ഇതുമൂലം ചുമ, ശ്വാസം മുട്ടൽ, നെഞ്ച് ഇങ്ങനെ നമുക്കൊരു കൺജഷൻ പോലെ തോന്നുക, ശ്വാസതടസ്സം, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും ഇതുമൂലം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ തടയാനായിട്ട് AC-യുടെ ഈ തണുപ്പെന്ന് പറയുന്നത് കുറച്ചൊരു മിതമായിട്ട് 26-ലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ചാർജ് നമുക്ക് ലാഭിക്കാം. അതുപോലെ അമിതമായ തണുപ്പ് നമ്മളെ ഇങ്ങനെ ഒരു ശ്വാസം മുട്ടലിലേക്കൊന്നും എത്തിക്കാതെ ഇരിക്കും. പിന്നെ രണ്ടാമത് പറയാനുള്ളത്, AC ഓണാക്കിയ മുറിയിൽ ഉറങ്ങുന്നത് മൂലം ഈ നമ്മുടെ ഈർപ്പത്തിൻ്റെ അളവ്, റൂമിലെ ഈർപ്പത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുന്നത് കൊണ്ട് പലർക്കും ഈ നമ്മുടെ സ്കിന്നിലൊക്കെ ഡ്രൈനെസ് ഉണ്ടാകും. പിന്നെ കണ്ണുകളും ഡ്രൈ ആയി, എനിക്ക് തോന്നാറുണ്ടത്, തൊണ്ടയും കണ്ണും ഒക്കെ ഡ്രൈ ആയിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അത് AC ഉത്പാദിപ്പിക്കുന്ന തണുത്ത വായു നമ്മുടെ ഈ സ്കിന്നിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കും. അതുകൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്. ഇതുകൊണ്ട് നമ്മുടെ എന്താ പറയുക, ചൊറിച്ചിൽ അതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിനുള്ളൊരു മാർഗ്ഗം എന്താ വെച്ചാൽ, കിടന്നുറങ്ങുന്നതിന് മുമ്പ് തന്നെ മോയ്സ്ചറൈസർ നല്ലോണം ശരീരത്തിൽ പുരട്ടി കിടന്നു കഴിഞ്ഞാൽ, നല്ല ഏതെങ്കിലും ഒരു ലോഷൻ പുരട്ടി കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്കതിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. പിന്നീടുള്ളത്, AC ഓണാക്കി നമ്മൾ ഉറങ്ങുമ്പോൾ ഈ പേശികളുടെ തിക്നെസ്സിനും സന്ധിവേദനയ്ക്കൊക്കെ കാരണമാകുന്ന ആൾക്കാരുണ്ട്. അവരുടെ ശരീരം തണുത്ത താപനിലയിൽ കൂടുതൽ നേരം ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് സന്ധിവേദന, പിന്നെ തണുത്ത താപനില നമ്മുടെ ഈ പേശികളൊക്കെ ചുരുങ്ങാനും അങ്ങനെ അല്ലെങ്കിൽ ടൈറ്റാക്കാനും ഒക്കെ കാരണം, അതൊക്കെ പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് ഉണ്ടാക്കിയേക്കാം. നാലാമതായിട്ട് AC ഓണാക്കിയ മുറിയിൽ പതിവായി ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തി കുറയും എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ എപ്പോഴും കൃത്രിമമായിട്ടുള്ള തണുപ്പിലാണല്ലോ കിടക്കുന്നത്. ഇത്തരക്കാർക്ക് രോഗപ്രതിരോധ ശേഷി കുറയുമെന്ന് മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, AC-യിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അപ്പോൾ തന്നെ നമുക്ക് സാധാരണയിലും കൂടുതൽ ചൂട് അനുഭവപ്പെടും. ഫൈനലായിട്ടുള്ളത് നമ്മുടെ ഈ ഉറക്കത്തിൻ്റെ ഈ പാറ്റേൺ ഉണ്ടല്ലോ, നമ്മളിപ്പം നല്ല പീസ്ഫുള്ളായിട്ട് ആദ്യം ഉറങ്ങുന്നു, സ്വപ്നം കണ്ടുറങ്ങുന്നു, ഈ പാറ്റേണുകളെ തടസ്സപ്പെടുത്തുകയും ചിലർക്കൊക്കെ ഈ ഉറക്കക്കുറവ്, പെട്ടെന്ന് ഉണരുക, ഇടയ്ക്കിടയ്ക്ക് ഉണരുക, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകും. ഇടയ്ക്ക് എന്നിട്ട് AC of ചെയ്യുക, പിന്നെ ഓൺ ചെയ്യുക, പിന്നെ തണുക്കുമ്പോൾ ഉണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ഒരു കാര്യം കൂടിയുണ്ട്, AC ഓണാക്കി ഉറങ്ങുമ്പോൾ സെൻസിറ്റീവായിട്ടുള്ള വ്യക്തികളുണ്ടല്ലോ, പെട്ടെന്ന് വളരെ സെൻസിറ്റീവായിട്ട് അസുഖങ്ങളോടും ഈ പരിസ്ഥിതിയോടുമൊക്കെ സെൻസിറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് അലർജി ഉണ്ടാക്കും. അത് AC-യുടെ ഉപയോഗം വളരെ കുറയ്ക്കേണ്ടതാണ്. എന്നോട് ഈയിടെ ഒരു വളരെ പ്രായം ചെന്ന ഒരാൾ പറഞ്ഞതാണ്, ഒരു ബേസിൻ, കൊച്ചുകുട്ടികളെ കുളിപ്പിക്കുന്ന പോലത്തെ ഒരു ബേസിൻ നിറച്ച് വെള്ളം നിറച്ച് മുറിയുടെ ഒരു മൂലയ്ക്ക് വെച്ചിട്ട് ഫാൻ ഇട്ട് കിടന്നു കഴിഞ്ഞാൽ ഈ മുറിയിലെ ചൂട് ഈ വെള്ളം ആവാഹിക്കും. ഈ വെള്ളത്തിൻ്റെ തണുപ്പ് കൊണ്ട് ഫാൻ കറങ്ങുമ്പോൾ അതൊരു AC ആയിട്ട് വർക്ക് ചെയ്യും. അങ്ങനെ കറണ്ടും ലാഭിക്കാം, നമുക്ക് നല്ല തണുപ്പ് റൂമിൽ കിട്ടുകയും ചെയ്യും. പക്ഷേ എ സിക്ക് പകരമാവില്ല. AC ഉപയോഗിക്കുമ്പോൾ എപ്പോഴും 25-ൻ്റെ മുകളിൽ 26, 27 ഒക്കെ ഇട്ട് കഴിക്കുമ്പോൾ, പുറത്ത് 34 ആണെങ്കിൽ നമുക്ക് എന്തായാലും 26 വേണമെന്നില്ലല്ലോ, ഒരു 27, 26 ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കറണ്ട് ചാർജ് 25-ൻ്റെ മുകളിലേക്കാണ് ലാഭിക്കാൻ പറ്റുക. പിന്നെ ഇൻവെർട്ടർ AC ഇറങ്ങിയിട്ടുണ്ട്, അതും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. Thank you.